പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെയും ഞാനായിരിക്കുന്ന പ്രിയഗ്രൂപ്പിലെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും എളിയ സ്നേഹവന്ദനം ഈ സന്ധ്യാരാത്രിയിൽ അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്നത് വിശ്രമത്തെക്കുറിച്ചും ആശ്രയത്തെക്കുറിച്ചും തന്നെയാണ്. ഇന്നത്തെ ഭാഗം 86-ാം ഭാഗമാണ്. കഴിഞ്ഞ ദിവസം നാം വിശ്രമത്തെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന് നാം ആശ്രയത്തെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ പോകുന്നത്. സങ്കീർത്തനങ്ങൾ 37-ന്റെ 40-ാം വാക്യത്തിൽ വണ്ണം പറയുകയാണ്, യഹോവ അവരെ സഹായിച്ചു വിടുവിക്കുന്നു, അവർ അവനിൽ ആശ്രയിക്കൊണ്ട് അവനവരെ ദുഷ്ടന്റെ കയ്യിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കുന്നു എന്ന് വണ്ണം അവിടെ എഴുതപ്പെട്ടിരിക്കുന്നു. വാസ്തവത്തിൽ ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ദാവീദിൻ്റെതായ നിലവാരങ്ങളെ സ്തോത്രം ദൈവം കണ്ടുകൊണ്ട് താൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന ആ നിലവാരം ദൈവം മനസ്സിലാക്കിക്കൊണ്ട് നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും അനുഭവങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഭക്തനി വണ്ണം പറയുകയാണ്, യഹോവ അവരെ സഹായിച്ചു വിടുവിക്കുന്നു. ആരെ സഹായിച്ചു വിടുവിക്കുന്നു? യഹോവയിൽ ആശ്രയിക്കുന്നവരെ സഹായിച്ചു വിടുവിക്കുന്നു. അവർ അവനിൽ ആശ്രയിക്കൊണ്ട് അവനവരെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കുന്നു. അപ്പോൾ ദുഷ്ടന്മാരുണ്ട്, നീതിമാന്മാരുണ്ട്, ഹല്ലേലൂയ. അനീതി ചെയ്യുന്നവരുണ്ട്, അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ എന്നുണ്ടല്ലോ. നീതിമാൻ ഇനിയും തന്നെ തന്നെ നീതീകരിക്കണമെന്നുണ്ടല്ലോ. വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കണമെന്നുണ്ടല്ലോ. അപ്പോൾ അവനവൻ്റെ പ്രവൃത്തിക്കുള്ളതായ സ്തോത്രം പ്രതിഫലം ദൈവത്തിൻ്റെ പക്കലുള്ളപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ അവസാനമായിട്ട് അത് അങ്ങനെയാണല്ലോ പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. എല്ലാറ്റിൻ്റെയും അവസാന ഭാഗത്തിന്റെ ഹല്ലേലൂയ ഉള്ളടക്കം അതാണല്ലോ. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. അവസാനത്തെ ഹല്ലേലൂയ സ്തോത്രം ബുദ്ധിയുപദേശം എന്ന് പറയണം അതാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യോഹന്നാൻ അപ്പോസ്തലന് ദൈവം കൊടുത്ത വെളിപ്പാടിനാൽ സ്തോത്രം മനുഷ്യരുടേതായ നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും സ്വഭാവ രീതികൾക്കുള്ളതായ പ്രതിഫലത്തെക്കുറിച്ചാണ് വെളിപ്പാട് പുസ്തകത്തിൽ അവസാനമായിട്ട് അവിടെ ഈ വണ്ണം കാണപ്പെടുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഹല്ലേലൂയ, ഇവിടെ ദുഷ്ടന്മാരുടെ നിലവാരത്തെക്കുറിച്ചും നീതിമാന്മാരുടെ നിലവാരത്തെക്കുറിച്ച്, അതായത് ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ഹല്ലേലൂയ, നീതി ചെയ്യുന്നവരുടെ, നീതിയോടെ പ്രവർത്തിക്കുന്നവരുടെ, അനീതിക്ക് കൂട്ടു നിൽക്കാത്തവരുടെ നിലവാരങ്ങളെക്കുറിച്ചാണ് ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ദാവീദ് ഇവിടെ എടുത്തു പറയുന്നത്. യഹോവ അവരെ സഹായിച്ചു വിടുവിക്കുന്നു, അവർ അവനിൽ ആശ്രയിക്കൊണ്ട് അവനവരെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കുന്നു. വാസ്തവത്തിൽ ഹല്ലേലൂയ, അതങ്ങനെ തന്നെയാണല്ലോ. ദൈവത്തിൽ നാം എത്രത്തോളം ആശ്രയിക്കുന്നു അത്രത്തോളം ദൈവം നമ്മെ ഹല്ലേലൂയ നമുക്ക് വരാവുന്ന ആപത്തുകൾ, അനർത്ഥ സംഭവങ്ങളൊക്കെയും വിടുവിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ, സ്തോത്രം. നീതിമാന്റെ അനർത്ഥങ്ങൾ അസഹ്യമാകുന്നു, അവ എല്ലാവരും യഹോവനെ വിടുവിക്കുന്നുണ്ടല്ലോ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അനർത്ഥം വ്യസന കാരണമായി തീരാതെ വണ്ണം ഹല്ലേലൂയ ആയിരിക്കണമെങ്കിൽ ദൈവത്തിന് സ്തോത്രം, നാം ദൈവത്തിൽ ആശ്രയിച്ച് മതിയാവും. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഏതൊരു ഭക്തനും ഒരിക്കലും ലജ്ജിച്ചു പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ഹല്ലേലൂയ ഇവണ്ണം പറയുമ്പോൾ ദൈവത്തിന് മഹത്വം. അതിൻ്റെ 37-ാം വാക്യത്തിൻ്റെ സ്തോത്രം 35-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, ദുഷ്ടൻ പ്രബലനായിരിക്കുന്നതും സ്വദേശികമായ പച്ചവൃക്ഷം പോലെ തഴയ്ക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ അതിലെ പോയപ്പോൾ അവനില്ല, ഞാൻ അവനെ അന്വേഷിച്ചു, അവനെ കണ്ടതുമില്ല. നോക്കണേ പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കാത്ത വ്യക്തി ജീവിതങ്ങളുടെ നിലവാരങ്ങൾ നോക്കുമ്പോൾ അവർ ഹല്ലേലൂയ സമൃദ്ധിയായിട്ട് ഹല്ലേലൂയ ആയിരിക്കുന്നു, കൊട്ടാരങ്ങൾ പണിതും അല്ലാതെയൊക്കെയും. സ്തോത്രം. അപ്പോൾ അവൻ അല്ല ഇവിടെ പറയുന്ന അവർ പ്രബലനായിരിക്കുന്നു എന്നും. സ്തോത്രം. ദുഷ്ടന്മാരെന്ന് പറയുമ്പോൾ അവിടെ ദൈവത്തെ ഹല്ലേലൂയ വകവയ്ക്കാതെ, ദൈവഭയമില്ലാതെ, ദൈവത്തിൽ ആശ്രയിക്കാതെ, ദൈവം ഹല്ലേലൂയ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതായ നിലവാരത്തിൽ ഹല്ലേലൂയ സംശയദൃഷ്ടിയോടെ അവർ കാണുമ്പോൾ, അവരങ്ങനെ ആയിരിക്കുമ്പോൾ ദൈവമായിട്ടൊരു ബന്ധമില്ലാത്തവരെ കുറിച്ചാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. അവരവരുടേതായ ബുദ്ധിക്കനുസരിച്ച് യുക്തിക്കനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടേതായ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കുന്നവരുടേതായ നിലവാരങ്ങളെ കുറിച്ചാണ് ഇവിടെ അല്ലെങ്കിൽ ഭക്തനെടുത്ത് പറയുന്നത്. ദുഷ്ടൻ പ്രബലനായിരിക്കുന്നതും സ്വദേശിയുമായ പച്ചവൃക്ഷം പോലെ തഴയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ അതിലേ പോയപ്പോൾ അവനില്ല, ഞാൻ അവനെ അന്വേഷിച്ചു, അവനെ കണ്ടതുമില്ല എന്ന്. നോക്കണേ പ്രിയമുള്ളവർ, ഹല്ലേലൂയ. അപ്പോൾ അവരെപ്പോഴും വഴുവഴുപ്പിലാണിരിക്കുന്നത്. അവരേത് സമയത്ത് വേണമെങ്കിലും അവർക്ക് വീഴുവാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ. അതവർ മനസ്സിലാക്കുന്നില്ല. അങ്ങനെയുള്ളവർ ഹല്ലേലൂയ സ്തോത്രം, അങ്ങനെയുള്ള മനോഭാവമുള്ളവരാണ് അവർ. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്കും ഹല്ലേലൂയ ഒരു നന്മയ്ക്കും ഒരിക്കലും കുറവ് വരത്തില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഹല്ലേലൂയ 37-ാം വാക്യത്തിൽ പറയുന്നത് എന്താ? സ്തോത്രം. നിഷ്കളങ്കനെ കുറിക്കൊള്ളുക, നേരുള്ളവനെ നോക്കിക്കൊള്ളുക, സമാധാന പുരുഷന് സന്തതി ഉണ്ടാകും. എന്നാൽ അതിക്രമക്കാർ ഒരുപോലെ മുടിഞ്ഞു പോകും. ദുഷ്ടന്മാരുടെ സന്താനം ഛേദിക്കപ്പെടും. നീതിമാന്മാരുടെ രക്ഷ യഹോവയിൽ നിന്ന് വരുന്നു. കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാകുന്നു. യഹോവ അവരെ സഹായിച്ചു വിടുവിക്കുന്നു. അവർ അവനിൽ ആശ്രയിക്കൊണ്ട്, അവർ അവനിൽ ആശ്രയിക്കൊണ്ട് അവനവരെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ സ്തോത്രം. ദുഷ്ടന്മാരുടെയും നീതിമാന്മാരുടെയും അനുഭവങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, അവര് ഹല്ലേലൂയ സ്തോത്രം സമൃദ്ധിയായി ജീവിക്കുന്നെങ്കിലും ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അത് ഹല്ലേലൂയ അവർക്ക് എപ്പോൾ വേണമെങ്കിലും അവർ വഴുവഴുപ്പിലാണെന്ന് നിൽക്കുന്നത്. സ്തോത്രം.
അവരുടേതായ ഹല്ലേലൂയ ഉയർച്ച അത് ഹല്ലേലൂയ എപ്പോഴും ഇല്ലാത്തതാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തൻ്റെതായ ഉയർച്ച എന്ന് പറയുന്നത് ഹല്ലേലൂയ അത് ഭൂമിയിലുള്ളതല്ല, അത് ഉയരങ്ങളിലേക്കുള്ളതായ ഉയർച്ചയാണ്. ഹല്ലേലൂയ. അവർക്ക് ഇവിടെയും ഹല്ലേലൂയ നിലനിൽപ്പുണ്ട്, ഉയരത്തിലെ സ്വർഗത്തിലും അവർക്ക് നിലനിൽപ്പുണ്ട്. അതാണ് ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടേതായ ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിൽ നിന്നുള്ളത് അവകാശം എന്ന് പറയുന്നത് ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ദൈവം അവർക്ക് വേണ്ടി വച്ചിരിക്കുന്നത് ഒരു മനുഷ്യനും ഹല്ലേലൂയ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയത്തില്ല പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്ത തരത്തിലാണ് ഹല്ലേലൂയ ദൈവം അവർക്ക് വേണ്ടി ഹല്ലേലൂയ വഴികളും വാതിലുകളും ഹല്ലേലൂയ തുറക്കുകയും ഒരുക്കുകയും ഹല്ലേലൂയ അവരെ വഴി നടത്തുകയും ചെയ്യുന്നെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഞാനിവിടെ നിർത്തട്ടെ. ഹല്ലേലൂയ. ദൈവം അനുവദിച്ചാൽ വീണ്ടും നമുക്ക് ഹല്ലേലൂയ ഈ വിഷയത്തിലുള്ള ബന്ധത്തിൽ രണ്ട് മൂന്ന് ഭാഗം കൂടി ചിന്തിച്ചിട്ട് നമുക്ക് ഈ വിഷയം ക്ലോസ് ചെയ്യാം. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.